സമയം വൈകുന്നേരം നാല് മണി ആയിട്ടുണ്ട്. ആ നാട്ടിലെ ജില്ലാ ഓഫീസറായ ശേഖരൻ വർമ്മ ഓഫീസിലിരുന്ന് ഫയലുകൾ നോക്കുന്ന തിരക്കിലാണ്. ആ സമയത്താണ് അദ്ദേഹത്തിന് ഒരു കത്ത് ലഭിക്കുന്നത്. അത് തുറന്നു നോക്കിയപ്പോൾ അതിലെഴുതിയിരുന്നത്, നിങ്ങളുടെ ജില്ലയിലെ പോലീസ് സ്റ്റേഷനിൽ ഇൻസ്പെക്ടർ കേസ് രജിസ്റ്റർ ചെയ്യാൻ കൈക്കൂലി വാങ്ങുന്നു. അതുകൂടാതെ സ്റ്റേഷനിലെ മറ്റു പോലീസുകാർ അവിടെ വരുന്ന ജനങ്ങളോട് അനീതി കാണിക്കുന്നു. ഏതെങ്കിലും സാധാരണക്കാർ എന്തെങ്കിലും പരാതിയുമായി പോയാൽ അവന് ലഭിക്കുന്നത് നീതിക്കു പകരം അപമാനവും പണത്തിന്റെ ആവശ്യപ്പെടലുമാണ്. ഇത് വായിച്ച ജില്ലാ ഡി എം ശേഖരവർമ്മ ഒരു നിമിഷമൊന്ന് ആലോചിച്ചു. പക്ഷേ അപ്പോൾ അതിനെ ഇദ്ദേഹം അത്ര കാര്യമായി എടുത്തില്ല. അതെടുത്ത് ഒരു ഫയലിനുള്ളിൽ വെച്ചു. എന്നാൽ രണ്ട് ദിവസത്തിന് ശേഷം അദ്ദേഹത്തിന് മറ്റൊരു കത്ത് കൂടെ ലഭിക്കുകയാണ്. ഇത്തവണയും ആ കത്തിലുണ്ടായിരുന്നത് നേരത്തെ വായിച്ച അതേ കാര്യങ്ങളായിരുന്നു. തുടർച്ചയായി ഒരേപോലുള്ള രണ്ട് കത്തുകൾ ലഭിച്ചതിന് ഡി എം ശേഖരവർമ്മക്ക് അതത്ര സാധാരണയായി തോന്നിയില്ല. ഇതിൽ എന്തൊക്കെയോ സത്യമുണ്ടെന്ന് സംശയം തോന്നിയ അദ്ദേഹം നേരെ I P S ഓഫീസറായ സീതയെ അങ്ങോട്ട് വിളിക്കുകയാണ്. ശേഖരൻ വർമ്മ I P S ഓഫീസറോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ട I P S officer Sita ഒരു നിമിഷമൊന്ന് നിശബ്ദമായി. ശേഷം അവൾ പറഞ്ഞു, ഇതെല്ലാം സത്യമാണെങ്കിൽ ഇത് നിയമത്തിനെതിരാണ്. പൊതുജനങ്ങളോടുള്ള വലിയ വഞ്ചനയാണിത്. നമ്മൾ ഇതിന്റെ വേരുകൾ കണ്ടെത്തുക തന്നെ വേണം. ഈ സത്യം പുറത്തു കൊണ്ടുവരാൻ രണ്ടുപേരും ഒരുപാട് ആലോചിച്ചു. കാരണം അവർ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ഇൻസ്പെക്ടറും മറ്റു പോലീസുകാരും അവരുടെ യഥാർത്ഥ മുഖം ഒരിക്കലും പുറത്ത് കാണിക്കില്ല. അതുകൊണ്ട് ഒരു രഹസ്യ പദ്ധതി തയ്യാറാക്കണം. അങ്ങനെ നീണ്ട ആലോചനക്കിടയിൽ ഡി എം ശേഖരവർമ്മയും I P S officer സീതയും ഒരു പ്ലാൻ തയ്യാറാക്കി. രണ്ടുപേരും യൂണിഫോം എല്ലാം മാറി സാധാരണക്കാരായ ഭാര്യ ഭർത്താക്കന്മാരായി വേഷം മാറാൻ തീരുമാനിച്ചു. I P S officer Sita ഒരു സാധാരണ വീട്ടമ്മയെ പോലെ മഞ്ഞ നിറത്തിലുള്ള ഒരു ഡ്രസ്സ് ധരിച്ചു. അതേസമയം ഡി എം ശേഖരവർമ്മ നീല നിറത്തിലുള്ള ഒരു സാധാരണ വേഷവും ധരിച്ചു. ഏറ്റവും പ്രധാനമായി അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യാനായിട്ട് ഡി എം ശേഖരവർമ്മ തന്റെ ഡ്രസ്സിനകത്ത് ഒരു ചെറിയ ക്യാമറയും ഘടിപ്പിച്ചു. വേഷം മാറിയ ഇരുവരും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. സ്റ്റേഷനിലേക്ക് എത്തിയതും അവിടെ പുറത്തൊരു കോൺസ്റ്റബിൾ ഇരിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും പോലീസ് സ്റ്റേഷന്റെ അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ ആ കോൺസ്റ്റബിൾ അവരെ തടഞ്ഞു. അയാൾ പറഞ്ഞു, ഹലോ, അവിടെ നിൽക്ക്, എവിടേക്കാണ് ഈ കയറി പോകുന്നത്? നിങ്ങൾക്കറിയില്ലേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാൻ അഞ്ഞൂറ് രൂപ കൊടുക്കണമെന്ന്? വേഗം പണമെടുക്കൂ, പണം തരാതെ അകത്തേക്ക് കയറാൻ പറ്റില്ല. ഇത് കേട്ട ഡി എം ശേഖരവർമ്മക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം തന്റെ ദേഷ്യം സ്വയം കൺട്രോൾ ചെയ്തു. ശേഷം അദ്ദേഹം പോക്കറ്റിൽ നിന്ന് ഒരു ഇരുന്നൂറ് രൂപ എടുത്ത് ആ കോൺസ്റ്റബിളിന് നേരെ നീട്ടി. എന്നാൽ ഈ പണം കണ്ട അയാൾ പരിഹസിച്ച് പറഞ്ഞു, നീ എന്നെ ഒരു ഭിക്ഷക്കാരനായി കരുതിയോ? നിന്നോട് പറഞ്ഞത് അഞ്ഞൂറ് രൂപയാണ്, അത് തന്നെ വേണം, കുറഞ്ഞത് നാനൂറ് രൂപയെങ്കിലും. ഡി എമ്മിന്റെയും I P S ഓഫീസറിന്റെയും ഉള്ളിൽ ദേഷ്യം കൊണ്ട് കത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഇരുവരും ക്ഷമയോടെ അവരുടെ ഭാവങ്ങൾ സ്വയം നിയന്ത്രിച്ചു. ഡി എം ശേഖരവർമ്മ വീണ്ടും ഒരു ഇരുന്നൂറ് രൂപയെടുത്ത് അയാൾക്ക് നൽകി. പണമെല്ലാം കൊടുത്തപ്പോൾ ആ കോൺസ്റ്റബിൾ ഒരു നിമിഷമൊന്ന് അവരെ തന്നെ തുറിച്ചു നോക്കി. ശേഷം അയാൾ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് അകത്തേക്ക് പോകാം. രണ്ടുപേരും സ്റ്റേഷന്റെ അകത്തേക്ക് എത്തിയപ്പോൾ മുന്നിൽ കണ്ട ആ കാഴ്ച അവരെ അത്ഭുതപ്പെടുത്തി. ഇൻസ്പെക്ടർ ജോസഫിനെ കണ്ട് ഇതൊരു പോലീസ് സ്റ്റേഷനോ അതോ ഒരു ഗുണ്ടാ താവളമാണോ എന്ന് പോലും അവർക്ക് തോന്നി. ചുറ്റിലും പൊടിയും പിടിച്ച് ആകെ സ്റ്റേഷൻ അലങ്കോലമായി കിടക്കുന്നു. നടുവിലെ മേശയിൽ ഇൻസ്പെക്ടർ ജോസഫ് കാലും കയറ്റി വെച്ച് അഹങ്കാരത്തോടു കൂടി ഇരിക്കുകയാണ്. മേശയുടെ ഒരു ഭാഗത്ത് ഗ്ലാസുകളും കീറിക്കിടക്കുന്ന കുറച്ച് ഫയലുകളുമുണ്ട്. ഇവിടെ ഡി എമ്മിനെയും I P S ഓഫീസറിനെയും അത്ഭുതപ്പെടുത്തിയത് മറ്റൊരു കാര്യമായിരുന്നു. ആ ഇൻസ്പെക്ടർ കസേരയിലിരുന്ന് മേശയ്ക്ക് മുകളിൽ കാലും കയറ്റി വെച്ച് വിശ്രമിക്കുകയാണ്. അയാളുടെ ഇരുവശത്തും രണ്ട് കോൺസ്റ്റബിൾമാർ തലയും തോളും തിരുമ്മി മസാജ് ചെയ്തു കൊടുക്കുന്നു. ഇൻസ്പെക്ടർ ഒരു നിയമപാലകനല്ല, മറിച്ച് തെരുവിലെ ഏതെങ്കിലും നേതാവാണെന്ന പ്രതീതിയായിരുന്നു അവിടെ. സ്റ്റേഷനിലെ ഈ കാഴ്ചകൾ കണ്ടപ്പോൾ തന്നെ I P S officer സീതക്കും D M ശേഖരവർമ്മക്കും കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി. അവന്റെ നടപ്പും സംസ്കാര രീതിയും ഇവിടത്തെ അന്തരീക്ഷവുമെല്ലാം ഈ ഇൻസ്പെക്ടർ തന്റെ പദവി ദുരുപയോഗം ചെയ്യുന്നതിന് വലിയൊരു തെളിവായിരുന്നു. ഇങ്ങനെയുള്ളവർക്ക് പോലീസ് യൂണിഫോം ഒരിക്കലും ചേരില്ല. ഈ യൂണിഫോം ഇവർക്കുള്ളതല്ല, ജില്ലാ ഡി എം മനസ്സിൽ ചിന്തിച്ചു. ഇവരുടെയെല്ലാം യഥാർത്ഥ സ്ഥലം പൊതുജനങ്ങളെ ഉപദ്രവിക്കാൻ കഴിയാത്ത ജയിലുകൾക്കുള്ളിലാണ്. രണ്ടുപേരും പതിയെ ഇൻസ്പെക്ടർ ജോസഫിന്റെ അടുത്തേക്ക് നടന്നു. ഡി എം ശേഖരവർമ്മ ശാന്തമായി പറഞ്ഞു, സാർ, ഞങ്ങൾക്കൊരു പരാതിയുണ്ട്. ഡി എം തന്റെ വാക്കുകൾ മുഴുവൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് ആ ഇൻസ്പെക്ടർ ഉറക്കെ പറഞ്ഞു, പരാതിയാണല്ലേ? ഇവിടെ ഒരു പരാതി എഴുതാനും അന്വേഷിക്കാനുമെല്ലാം മിനിമം അയ്യായിരം രൂപ തരണം. അതുണ്ടെങ്കിൽ നിങ്ങളുടെ പരാതി എഴുതാം. പണമില്ലാതെ ഒന്നും നടക്കില്ല. നിന്റെ കയ്യിൽ ഈ പറഞ്ഞ പണമുണ്ടോ? ഇതെല്ലാം കേട്ടുനിന്ന ജില്ലാ ഡി എമ്മിന്റെ നെറ്റി ദേഷ്യം കൊണ്ട് ചുളിയാൻ തുടങ്ങി. ശരീരത്തിനകത്ത് ദേഷ്യത്തിന്റെ രക്തം തിളച്ചു മറിയുന്നുണ്ട്. അയാൾ തന്റെ യഥാർത്ഥ വ്യക്തിത്വം മറച്ചു വെച്ചുകൊണ്ട് ക്ഷമയോടെ വീണ്ടും പറഞ്ഞു, സാർ, നിങ്ങൾ എന്തിനാണ് പരാതി എഴുതാൻ പണം ആവശ്യപ്പെടുന്നത്? ഒരു പരാതി റിപ്പോർട്ട് എഴുതുന്നത് ഓരോ പൗരന്റെയും അവകാശമാണ്. പരാതി രജിസ്റ്റർ ചെയ്യാൻ ജനങ്ങളിൽ നിന്ന് പണം വാങ്ങണമെന്ന് നിയമത്തിൽ ഒരിടത്തും പറയുന്നില്ല. ഇത് കൈക്കൂലിയാണ്. കൈക്കൂലി വാങ്ങുന്നത് നിയമപ്രകാരം കുറ്റകരമാണ്. ആളുകൾക്ക് നീതി നൽകലാണ് നിങ്ങളുടെ ജോലി, അവരിൽ നിന്ന് പണം പിരിക്കലല്ല. ഇത് കേട്ടപ്പോൾ ഇൻസ്പെക്ടർ ജോസഫ് ദേഷ്യത്തോടെ ഇരിക്കുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഉറക്കെ പറഞ്ഞു, ഓ, നിയമത്തെക്കുറിച്ച് കൂടുതലൊന്നും എന്നോട് പറയണ്ട.
ഇവിടെ എന്റെ നിയമം മാത്രമേ നടക്കൂ. നിങ്ങളൊക്കെ എന്നെ നിയമം പഠിപ്പിക്കാൻ വന്നതാണോ? ഏയ് മനുഷ്യ, പണമുണ്ടെങ്കിൽ റിപ്പോർട്ട് എഴുതും, അല്ലെങ്കിൽ വേഗം പോകാൻ നോക്ക്. കൂടുതൽ സംസാരിക്കരുത്. ഇത്രയും പറഞ്ഞ് ഇൻസ്പെക്ടർ നാണമില്ലാതെ തന്റെ ഫോൺ എടുത്ത് അതിൽ കളിക്കാൻ തുടങ്ങി. ശേഖരവർമ്മ ശാന്തമായി വീണ്ടും ചോദിച്ചു, സാർ, ഞങ്ങളുടെ കയ്യിൽ അത്രയും പണമില്ല. ആകെയുള്ളത് രണ്ടായിരം രൂപയാണ്. അത് തന്നാൽ പരാതി എഴുതുമോ? ഇത് കേട്ടതും ആ ഇൻസ്പെക്ടർക്ക് കൂടുതൽ ദേഷ്യം വന്നു. അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അയാൾ ഒന്നും പറയാതെ ഡി എം ശേഖരവർമ്മയുടെ മുഖത്തേക്കടിച്ചു. I P S officer സീതക്ക് ഈ കാഴ്ച ക്ഷമിക്കുന്നതിനും അപ്പുറത്തായിരുന്നു. സീത ഉടനെ ഇൻസ്പെക്ടറെ ആക്രമിക്കാൻ തയ്യാറായി. എന്നാൽ അപ്പോൾ തന്നെ ഡി എം ശേഖർ വർമ്മ അവരുടെ കയ്യിൽ പിടിച്ചു. ഒന്നും ചെയ്യണ്ട, കാത്തിരിക്കൂ. കണ്ണുകൾ കൊണ്ട് അദ്ദേഹം ആംഗ്യം കാണിച്ചു. ഡി എമ്മിന്റെ മുഖത്ത് ദേഷ്യവും ക്ഷമയും I P S ഓഫീസർക്ക് കാണാമായിരുന്നു. ഇതെല്ലാം ശേഖരവർമ്മയുടെ ഷർട്ടിനകത്തുള്ള ക്യാമറയിൽ പതിയുന്നുണ്ടായിരുന്നു. ഇത് ഇൻസ്പെക്ടർക്കെതിരെയുള്ള ഏറ്റവും വലിയ തെളിവാണ്. ഇതാലോചിച്ച് അദ്ദേഹം ദേഷ്യം സ്വയം അടക്കിപ്പിടിച്ചു. ഇൻസ്പെക്ടർ നാണമില്ലാതെ ചിരിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു, നീ എന്നെ എന്താണ് കരുതിയത്? ഞാനൊരു ഭിക്ഷാടകനാണെന്നോ? അയ്യായിരം രൂപയാണ് നിന്നോട് പറഞ്ഞത്, അത് തന്നെ വേണം. നീ കൊണ്ടുവന്നത് രണ്ടായിരം രൂപ മാത്രം. ഇതുകൊണ്ട് നടക്കില്ല. ഇതിന് കഴിവില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഇതും പറഞ്ഞ് അവൻ വീണ്ടും തന്റെ ഫോൺ എടുത്ത് അതിൽ കളിക്കാൻ തുടങ്ങി. ഈ കാഴ്ച കണ്ടുനിന്ന ഡി എം ശേഖർ വർമ്മക്കും I P S officer സീതയുടെ മുഖത്ത് സഹനവും സംതൃപ്തിയും ഉണ്ടായിരുന്നു. കാരണം അവർ ഇതുവരെ തങ്ങളുടെ യഥാർത്ഥ ഐഡന്റിറ്റി പുറത്തു കാട്ടിയിട്ടില്ല. അവരുടെ ഇത്രയും നേരത്തെ ക്ഷമ കാരണം പോലീസ് ഇൻസ്പെക്ടറുടെ ഓരോ വൃത്തികെട്ട പ്രവൃത്തികളും ഓരോന്നോരോന്നായി ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി കാത്തിരിക്കേണ്ടത് കുറച്ചു സമയം കൂടി മാത്രം. അവരുടെ ലക്ഷ്യം ഇൻസ്പെക്ടറെ ദേഷ്യം പിടിപ്പിക്കലല്ല, മറിച്ച് ഇൻസ്പെക്ടറുടെ ഒളിഞ്ഞിരിക്കുന്ന എല്ലാ ദുഷ്പ്രവൃത്തികളും വ്യക്തമായ തെളിവോടുകൂടി പുറത്തു കൊണ്ടുവരിക എന്നായിരുന്നു. രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി പതുക്കെ പറഞ്ഞു, ഇവനിനി എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതും പറഞ്ഞ് ഡി എം ശേഖരവർമ്മ പോക്കറ്റിൽ നിന്ന് ഒരു നാലായിരം രൂപയെടുത്ത് ഇൻസ്പെക്ടർ ജോസഫിന്റെ നേരെ നീട്ടി. നോട്ടുകൾ കണ്ട അവന്റെ കണ്ണുകൾ തിളങ്ങി. അവൻ വേഗം ആ പണം വാങ്ങി തന്റെ പോക്കറ്റിലിട്ടു. ശേഷം അവൻ അഹങ്കാരത്തോടെ ചോദിച്ചു, ഇനി പറയൂ, എന്താണ് നിങ്ങളുടെ പരാതി? ശേഖരൻ വർമ്മ ശാന്തമായി പറഞ്ഞു, സാർ, ഞങ്ങൾ കർഷകരാണ്. കൃഷി ചെയ്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങളുടെ കൃഷിഭൂമിയെല്ലാം നാട്ടിലെ ഉയർന്ന ആളുകൾ തട്ടിയെടുത്തു. ഇത് നിങ്ങളുടെ സ്ഥലമല്ല എന്നാണ് അവർ പറയുന്നത്. കള്ളത്തരം കാണിച്ച് ഞങ്ങളുടെ കൃഷി സ്ഥലമെല്ലാം അവരുടെ പേരിലേക്ക് മാറ്റി. ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ സ്ഥലമില്ലെങ്കിൽ ഞങ്ങൾ പട്ടിണിയാകും. സാർ ഇതിൽ ഇടപെട്ട് ഞങ്ങളുടെ സ്ഥലം ഞങ്ങൾക്ക് തന്നെ തിരികെ വാങ്ങിത്തരണം. ഇത്രയും കേട്ടപ്പോൾ ഇൻസ്പെക്ടർ ജോസഫ് ഉറക്കെ ഒന്ന് ചിരിച്ചു.
പിന്നെ അവരോട് പറഞ്ഞു, അയ്യോ ഇതാണോ നിങ്ങളുടെ പരാതി? ഇതിനുള്ള തെളിവുകളുണ്ടോ നിന്റെ കയ്യിൽ? ഇനി അഥവാ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ തന്നെ ഞങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങളുടെ കാര്യം നിങ്ങൾ തന്നെ നോക്ക്. വെറുതെ ഞങ്ങൾക്ക് ഒരു പണി ഉണ്ടാക്കരുത്. നിങ്ങളുടെ ഭൂമി പിടിച്ചെടുത്തവരൊക്കെ വലിയ ആളുകളാണ്. അവർക്കെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മനസ്സിലായോ? ഇനി വേഗം ഇവിടെ നിന്ന് പോകൂ. ഇൻസ്പെക്ടറുടെ സംസാരത്തിൽ ഇത്രയധികം അനീതിയും നാണം കെട്ട സ്വഭാവവും ഉണ്ടായിരുന്നു. ഇതെല്ലാം കേട്ടുനിന്ന I P S officer സീതയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ ദേഷ്യം സ്വയം മുറുകെ പിടിച്ച് മനസ്സിൽ പറഞ്ഞു, ഈ ഇൻസ്പെക്ടറെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും. അവന് നീതി എന്താണെന്നും ജനങ്ങളോട് എങ്ങനെ പെരുമാറണമെന്നും ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഡി എം ശേഖർ വർമ്മ വീണ്ടും ശാന്തമായി ചോദിച്ചു, സാർ, ജനങ്ങളെ സംരക്ഷിക്കുക, അവർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ തടയുക, ഇതല്ലേ പോലീസിന്റെ ജോലി? പക്ഷേ നിങ്ങൾ ഇതെല്ലാം പരസ്യമായി വിസമ്മതിക്കുന്നു. ഞങ്ങളുടെ കൃഷിസ്ഥലമെല്ലാം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. സാർ ഇതിനെതിരെ ദയവായി പരാതി എടുക്കണം. ഇത് കേട്ട ഇൻസ്പെക്ടർ ജോസഫ് ദേഷ്യത്തോടെ ആ മേശയിൽ കൈ തട്ടി പറഞ്ഞു, എത്ര തവണ പറയണം നിന്നോടൊക്കെ ഈ പരാതി നടക്കില്ല എന്ന്. കൂടുതൽ സംസാരിക്കാതെ വേഗം ഇവിടെ നിന്ന് പോകൂ, ഇല്ലെങ്കിൽ എനിക്ക് നിന്നെ തല്ലി പുറത്താക്കേണ്ടി വരും. ഇതോടെ ജില്ലാ ഡി എമ്മിനും I P S ഓഫീസർക്കും ഇൻസ്പെക്ടർക്കെതിരെയുള്ള പരമാവധി തെളിവുകൾ ശേഖരിച്ചു എന്ന് ബോധ്യമായി. കൈക്കൂലി വാങ്ങൽ, ജനങ്ങളെ അപമാനിക്കൽ എന്നിങ്ങനെയുള്ള എല്ലാം അയാൾ ചെയ്തു കൂട്ടിയതെല്ലാം ക്യാമറയിൽ റെക്കോർഡ് ചെയ്തു. രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കിയ ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്ന് നിശബ്ദമായി പുറത്തേക്ക് നടന്നു. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത് തന്നേക്കാൾ വലിയ ഉദ്യോഗസ്ഥരോടാണെന്ന് ആ സമയത്ത് ഇൻസ്പെക്ടറായ ജോസഫിന് അറിയില്ലായിരുന്നു. സത്യങ്ങളെല്ലാം പുറത്തു വന്നതോടുകൂടി രണ്ടുപേരും നേരെ ജില്ലാ ഓഫീസിലെത്തി. അവിടെ ഇരുന്ന് ഇരുവരും അടുത്ത നീക്കങ്ങൾ പ്ലാൻ ചെയ്തു. I P S officer Sita പറഞ്ഞു, ഈ ഇൻസ്പെക്ടറെ ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് സത്യങ്ങളെല്ലാം വെളിപ്പെടുത്താൻ സമയമായി. ഇയാളെ സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല, കോടതിയിൽ ഹാജരാക്കണം. എന്നാൽ മാത്രമാണ് ഇതുപോലുള്ള മറ്റു പോലീസുകാർക്ക് ജനങ്ങളോട് അനീതി കാണിച്ചാൽ തന്റെയും അവസ്ഥ ഇതായിരിക്കുമെന്ന് മനസ്സിലാവുകയുള്ളൂ. ശേഖരൻ വർമ്മ ഇത് കേട്ട് തലയാട്ടി. എല്ലാ തെളിവുകളും ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഇനി ഇവനെ ആർക്കും ഇതിൽ നിന്ന് രക്ഷിക്കാൻ കഴിയില്ല. രണ്ടുപേരും ഒരുപാടധികം സമയമെടുത്ത് ആ കേസിന്റെ റിപ്പോർട്ട് ഫയൽ തയ്യാറാക്കി. പിറ്റേ ദിവസം ഈ കേസ് നേരെ കോടതിയിലെത്തി. ഈ വാർത്ത ജില്ലയിലാകെ കാട്ടുതീ പോലെ വളരെ വേഗത്തിൽ പടർന്നു. കോടതിക്ക് പുറത്ത് മാധ്യമപ്രവർത്തകരുടെ വലിയൊരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരും അവരുടെ ക്യാമറകൾ ഉപയോഗിച്ച് അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് അവിടേക്ക് ജില്ലയിലെ മറ്റു ഉയർന്ന പോലീസുകാരും മന്ത്രിമാരുമെല്ലാം വന്നു. ആ പ്രദേശം ആകെ വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞു. ആ സമയത്താണ് ഒരു കറുത്ത നിറത്തിലുള്ള ജീപ്പ് അങ്ങോട്ട് വന്നത്. അതിൽ നിന്ന് ജില്ലാ ഡി എം ശേഖർ വർമ്മയും I P S സീതയും പുറത്തേക്കിറങ്ങി. അവരെ കണ്ടപ്പോൾ ജനക്കൂട്ടവും മാധ്യമപ്രവർത്തകരും അവരുടെ അടുത്തേക്ക് നടന്നു. ഇരുവരുടെയും മുഖത്ത് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ആളുകൾക്കിടയിലൂടെ രണ്ടുപേരും കോടതിയിലേക്ക് നടന്നു. അന്നുവരെ കോടതിയിൽ ഇത്രയും അധികം തിരക്ക് കണ്ടിട്ടില്ലായിരുന്നു. കോടതിക്കുള്ളിൽ ചുറ്റുമായിട്ട് പല പത്രപ്രവർത്തകരും അതുപോലെ പല വലിയ ഉദ്യോഗസ്ഥരും നേതാക്കളുമെല്ലാം ഉണ്ടായിരുന്നു. ജഡ്ജി തന്റെ കസേരയിലിരുന്ന് മുഴുവൻ കേസും ഗൗരവത്തോടെ കാണുകയാണ്. കോടതി ഹാൾ ഒരു നിമിഷമൊന്ന് നിശബ്ദമായി. അവിടെയുള്ള എല്ലാവരുടെയും കണ്ണുകൾ ആ സമയത്ത് ജഡ്ജിയിലേക്കായിരുന്നു. മുന്നിൽ വാദിഭാഗത്തുള്ളത് ജില്ലാ ഡി എം ശേഖർ വർമ്മയും I P S officer സീതയുമാണ്. പ്രതിഭാഗത്തുള്ളത് ഇൻസ്പെക്ടറായിട്ടുള്ള ജോസഫ് യൂണിഫോമും ധരിച്ച് നേരിയ പരിഭ്രമം ഒളിപ്പിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ജഡ്ജി തന്റെ ഹാമർ അടിച്ച് നടപടി ആരംഭിച്ചു. ശേഷം പറഞ്ഞു, ഇന്നത്തെ കേസ് വളരെ ഗൗരവമുള്ളതാണ്. ഒരു ഇൻസ്പെക്ടർ കൈക്കൂലി വാങ്ങിയെന്നും ജനങ്ങളോട് അനീതി കാണിച്ചുവെന്നും ആരോപണങ്ങളുണ്ട്. വാദിഭാഗം അവരുടെ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കണം. ഇത് കേട്ട് ജില്ലാ ഡി എം ശേഖരവർമ്മ എഴുന്നേറ്റു. അദ്ദേഹം ഉറക്കെ പറഞ്ഞു, ബഹുമാനപ്പെട്ടവരെ, ജനങ്ങളെ സംരക്ഷിക്കുകയും നീതി നൽകുകയും ചെയ്യുക എന്നതാണ് പോലീസ് വകുപ്പിന്റെ ജോലി. എന്നാൽ ഈ നിൽക്കുന്ന ഇൻസ്പെക്ടർ ജോസഫ് കൈക്കൂലി വാങ്ങുക മാത്രമല്ല ചെയ്തത്, അയാൾ പരാതിയുമായി വന്നപ്പോൾ അത് എഴുതാൻ വിസമ്മതിക്കുകയും ചെയ്തു. അതും കൂടാതെ അവൻ ഒരു പൗരന്റെ മുഖത്തടിക്കുകയും പരസ്യമായി അവനെ അപമാനിക്കുകയും ചെയ്തു. ഇതിനെല്ലാമുള്ള വ്യക്തമായ തെളിവുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. ശേഷം അദ്ദേഹം തന്റെ ഗ്രൂപ്പിന് നേരെ ആംഗ്യം കാണിച്ചു. അവർ ഉടനെ ഒരു വലിയ സ്ക്രീൻ കോടതിക്കുള്ളിൽ സ്ഥാപിച്ചു. ആ സ്ക്രീനിൽ അവർ നേരത്തെ റെക്കോർഡ് ചെയ്ത മുഴുവൻ കാര്യങ്ങളും കോടതിക്കുള്ളിൽ പ്ലേ ചെയ്തു. വീഡിയോ കണ്ടപ്പോൾ ഹാൾ മുഴുവൻ ഒരു നിമിഷം സ്തംഭിച്ചു പോയി. ആ സ്ക്രീനിൽ അവിടെ നടന്ന ഓരോന്നും വ്യക്തമായി കാണുന്നുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷന്റെ പുറത്തു നിൽക്കുന്ന കോൺസ്റ്റബിൾ അകത്തേക്ക് കടക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപ ആവശ്യപ്പെടുന്നു. ഇനി സ്റ്റേഷന്റെ അകത്ത് ഇൻസ്പെക്ടർ ജോസഫ് പരാതി റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ അതിനും അയ്യായിരം രൂപ ആവശ്യപ്പെടുന്നു. പണം തന്നില്ലെങ്കിൽ പരാതി എഴുതില്ല എന്ന് വിസമ്മതിക്കുന്നു. ശേഷം ദേഷ്യം വന്ന അയാൾ ഒരാളുടെ മുഖത്ത് തല്ലുന്നു. വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ കോടതിക്കുള്ളിൽ പല രീതിയിലുമുള്ള ശബ്ദങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി. മാധ്യമപ്രവർത്തകർ ഇതെല്ലാം ക്യാമറ ഉപയോഗിച്ച് തത്സമയ കാഴ്ചകൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. നോക്കൂ, ഒരു ഇൻസ്പെക്ടർ എങ്ങനെയാണ് പൊതുജനങ്ങളോട് അനീതി കാണിക്കുന്നത്. ഇപ്പോൾ എല്ലാ സത്യവും കൺമുന്നിലുണ്ട്. ഇൻസ്പെക്ടർ ജോസഫ് പേടിയോടെ വിയർക്കാൻ തുടങ്ങി. അവന്റെ കണ്ണുകൾ താഴ്ന്നു. ഇൻസ്പെക്ടറുടെ ഭാഗത്തുള്ള പല അഭിഭാഷകരും ഇതിനെതിരെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. ബഹുമാനപ്പെട്ടവരെ, ഈ വീഡിയോ ഒരുപക്ഷെ വ്യാജമായിരിക്കാം, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തതായിരിക്കാം. ഇത് കേട്ടപ്പോൾ I P S officer Sita എഴുന്നേറ്റു നിന്ന് ഉറക്കെ പറഞ്ഞു, ഹലോ, എന്റെ പേര് സീത. ഞാൻ ഈ ജില്ലയിലെ I P S ഓഫീസറാണ്. ഈ വീഡിയോയിൽ കണ്ട ആളുകൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരല്ല, മറിച്ച് ഞാനും ഡി എം ശേഖരവർമ്മ സാറുമാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത്. ഞങ്ങൾ വേഷം മാറി ആ പോലീസ് സ്റ്റേഷനിൽ പോയതാണ്. ഞങ്ങൾ ഇതെല്ലാം സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്തു. ഈ തെളിവ് യഥാർത്ഥമാണ്. ഞങ്ങൾ അനുഭവിച്ച അവിടെയുള്ള ഓരോ കാര്യങ്ങളും ഇതിൽ റെക്കോർഡാണ്. അവരുടെ ഈ വാക്കുകൾ കേട്ട് കോടതിയിലെ ബഹളം കൂടി വന്നു. ഇതെല്ലാം കേട്ടുനിന്ന ജഡ്ജി ഒരു നിമിഷം ആലോചിച്ച ശേഷം ഇൻസ്പെക്ടർ ജോസഫിനെ നോക്കി പറഞ്ഞു, ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ജോലി ജനങ്ങളെ സംരക്ഷിക്കലാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആ സ്ഥാനം ഉപയോഗിച്ചത് ജനങ്ങളെ ഭീഷണിപ്പെടുത്താനും അവരെ കൊള്ളയടിക്കാനുമാണ്. നിങ്ങളെ പോലുള്ള ആളുകൾ പോലീസ് വകുപ്പിന്റെ പേരിന് തന്നെ കളങ്കമാണ്. ശേഷം അദ്ദേഹം ഒരു ഉത്തരവ് പ്രഖ്യാപിച്ചു. ഇൻസ്പെക്ടർ ജോസഫിനെ ഉടനടി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. കൂടാതെ അഴിമതിക്കും പോലീസ് പദവി ദുരുപയോഗം ചെയ്തതിനും രണ്ട് വർഷത്തെ തടവ് ശിക്ഷക്കും ഈ കോടതി വിധിച്ചിരിക്കുന്നു. ശേഷം ജഡ്ജി ഹാമർ ഉപയോഗിച്ച് അവിടെ കൊട്ടി. കോടതി മുഴുവനും കയ്യടികൾ കൊണ്ട് നിറഞ്ഞു. മാധ്യമ പ്രവർത്തകരെല്ലാം ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇൻസ്പെക്ടർ ജോസഫിനെ കോടതിയിൽ നിന്ന് തന്നെ പോലീസുകാർ കയ്യിൽ വിലങ്ങണിയിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. അവൻ തല താഴ്ത്തി പിടിച്ചു. അവന്റെ കണ്ണുകളിൽ പരാജയവും നാണക്കേടും ഉണ്ടായിരുന്നു. ഈ സമയം കോടതിക്ക് പുറത്തു കൂടിയ ജനങ്ങൾ ഡി എം ശേഖർ വർമ്മയെയും I P S ഓഫീസറിനെയും കൈയടിച്ചും മുദ്രാവാക്യങ്ങൾ പറഞ്ഞുകൊണ്ടും സ്വാഗതം ചെയ്തു. I P S officer Sita ജനങ്ങളോട് പറഞ്ഞു, ഈ വിജയം ഞങ്ങളുടേത് മാത്രമല്ല, ഇത് ഈ ജില്ലയുടേത് കൂടിയാണ്. ഇനി ഒരു ഉദ്യോഗസ്ഥനും ജനങ്ങളുടെ അവകാശങ്ങൾ കൊണ്ട് കളിക്കാൻ ധൈര്യപ്പെടില്ല. ശേഷം ഡി എം ശേഖർ വർമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീതി എപ്പോഴും വിജയിക്കും. തിന്മ എത്ര ശക്തമാണെങ്കിലും സത്യത്തിനും തെളിവിനും മുന്നിൽ അതിന്റെ തോൽവി ഉറപ്പാണ്. അപ്പോ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടിലും സമൂഹത്തിലുമൊക്കെ കണ്ടുവരുന്ന നടന്നു വരുന്ന കാര്യങ്ങളിൽ ഒന്നാണിത്. അപ്പോ കഥ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോ ഇതിലും നല്ല ഒരുപാടധികം കഥകളുമായിട്ട് കാണാം.